കണ്ണൂരിൽ യുവാവിനെ വീട്ടിൽ കയറി വെട്ടിക്കൊന്നു. ഭാര്യയ്ക്കും വെട്ടേറ്റു. ഗുരുതര പരുക്കുകളോടെ ഭാര്യയെ ഹോസ്പിറ്റലിൽ പ്രവേശിപ്പിച്ചു. പോലീസ് അന്വേഷണം ആരംഭിച്ചു.
കണ്ണൂർ കാഞ്ഞിരക്കൊല്ലിലാണ് യുവാവിനെ വീട്ടിൽ കയറി വെട്ടിക്കൊന്നത്. തടസ്സം പിടിക്കാനെത്തിയ ഭാര്യയ്ക്ക് വെട്ടേറ്റു. ഇരുമ്പ് പണിക്കാരൻ മടത്തേടത്ത് നിതീഷ് ബാബുവാണ് കൊല്ലപ്പെട്ടത്. വീടിനോട് ചേർന്ന പണിസ്ഥലത്തെത്തിയ രണ്ടുപേർ നിതീഷുമായി വാക്കുതർക്കമുണ്ടായി. തുടർന്ന് വാക്കത്തി ഉപയോഗിച്ച് തലയ്ക്ക് വെട്ടുകയായിരുന്നു. നിതീഷിന്റെ ഭാര്യ ശ്രുതിയെ പരിക്കുകളോടെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ആക്രമണത്തിന് ശേഷം പ്രതികൾ ബൈക്കിൽ കടന്നുകളഞ്ഞു. പോലീസ് അന്വേഷണം ആരംഭിച്ചു.
രണ്ടുപേര് വന്ന് ഈ ഇയാളെ വെട്ടി കൊലപ്പെടുത്തി എന്നാണ് അറിയാൻ കഴിഞ്ഞത്. നമ്മൾ ഭാര്യയെടുത്ത് വിളിച്ച് ചോദിച്ചു, ഭാര്യ ആശുപത്രി കൊണ്ട് കൊണ്ടുപോയേക്കാണ്. ചോദിച്ചു സാമ്പത്തിക എന്താ ഇടപാടിന്റെ വിഷയത്തിലുണ്ടായ തർക്കമാണ് ഇതിന് കാരണമെന്നാണ് പറഞ്ഞത്. ബാക്കി നമ്മൾ പ്രതികളെ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ബ്രീഫ് പറയുന്ന ആൾക്കാരെ നമ്മളൊന്ന് വെരിഫൈ ചെയ്യണം. അത് പേരൊന്നും അവർക്ക് കറക്റ്റ് അറിയത്തില്ല.
ആക്ച്വൽ റീസൺ എന്താണെന്ന് പറയുന്നുണ്ട്?
ആക്ച്വൽ സാമ്പത്തിക ഇടപാടാണ് പറയുന്നത്.
സാമ്പത്തികം,
സാമ്പത്തിക ഇദ്ദേഹം ഇങ്ങനെ ഓരോ ഇതൊക്കെ ചെയ്യുന്നല്ലേ, നമ്മളെ കൊല്ലപ്പണിയല്ലേ, അതിന്റെ എന്താ വിഷയത്തിലുണ്ടായ പൈസയായിട്ട് ഇവർക്ക് കൊടുത്തിട്ടുണ്ട്. അതിന്റെ ഒരു വിഷയം പൈസ ചോദിച്ചപ്പോൾ ഉണ്ടായ ഇതാണെന്ന് പറഞ്ഞു. അതിന്റെ അത്രേ അവർ പറഞ്ഞിട്ടുള്ളൂ. ബാക്കിയുള്ള അവരിപ്പം സീരിയസ് ഇത്തിരി മുറിവൊക്കെ പറ്റി അഡ്മിറ്റാണ്. അപ്പൊ അവരത് ചോദിച്ച് മനസ്സിലാക്കണം. അപ്പം പോയിട്ടുണ്ട്, നമ്മളവിടെ നിന്ന് വനിതാ പോലീസ് പോയിട്ടുണ്ട്. അവർ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് ബാക്കിയുള്ളത് നമ്മളതനുസരിച്ച് അന്വേഷണം നടത്തുന്നുണ്ട്.
ഒരു തോക്കുമായി ബന്ധപ്പെട്ടൊരു തർക്കമാണെന്നൊക്കെ പറയുന്നത് ശരിയാണ്?
അത് ഇതുവരെയായിട്ടും അറിഞ്ഞിട്ടില്ല. അത് പിന്നെ അത് അന്വേഷിക്കേണ്ടി വരും. അങ്ങനത്തെ ഒരു ഇവിടെ ഇവിടെയുള്ള ഒരു ഇതാണ്. ബാക്കിയുള്ള നമുക്ക് അന്വേഷിക്കേണ്ടി വരും. അത്
ഇവർക്ക് നേരത്തെ എന്തെങ്കിലും ക്രിമിനൽ പശ്ചാത്തലമോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ക്രിമിനൽ പശ്ചാത്തലം ഇദ്ദേഹത്തിനില്ല, ഇദ്ദേഹത്തിന്റെ അച്ഛനുണ്ടെന്ന് തോന്നുന്നു. ഇദ്ദേഹത്തിനില്ല, കേസൊന്നും അങ്ങനെയൊന്നുമില്ല.
എന്തെങ്കിലും തോക്ക്.
മദ്യപിക്കുന്ന എന്ന കാര്യമായി നമുക്കറിയാം, മദ്യപിക്കാറുണ്ട് എന്ന് മാത്രമേ അറിയാം.
ഞങ്ങളൊരു പതിനൊന്ന് മണിയാകുമ്പോഴാണ് സംഭവം അറിയുന്നത്. അപ്പോൾ നമ്മളിവിടെ എത്തി. അപ്പം ബൈക്കിന് രണ്ടുപേര് വന്നിട്ട് ഇവനെ വിളിച്ചു വരുത്തിയിട്ട്, ഇവൻ കടയിലായിരുന്നു, നിതീഷ് കടയിലായിരുന്നു. അപ്പം വിളിച്ചു വരുത്തിയിട്ടാണ് വീട്ടിൽ നിന്ന് വെട്ടുക ചെയ്തതെന്ന് പറഞ്ഞു. അപ്പോൾ ഭാര്യയ്ക്കും ചെറിയ മുറിവുണ്ട്, കൈ വിരൽ കൈപ്പത്തി വിരൽ രണ്ടെണ്ണം പോയി എന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മളത് കണ്ടില്ല. അപ്പോൾ സാമ്പത്തിക ഏതോ ഇതുണ്ടെന്നാണ് പറഞ്ഞത്. സാമ്പത്തികത്തിൻ്റെ ഏതാണ്ട് ഇടപാടുണ്ടായിരുന്നു. അപ്പോൾ അത് പറഞ്ഞ ഏതോ അങ്ങോട്ടും ഇങ്ങോട്ടും വാക്കുതർക്കമുണ്ടായി. അങ്ങനെ കൊലപാതകത്തിലേക്ക് കലാശിച്ചു.